പട്ടണക്കാട് ജനമൈത്രി പോലീസിന്റെ നേതൃത്വത്തിൽ പകൽ വീട്ടിലെ വയോജനങ്ങൾക്കായി ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. കൈപ്പുഴമുട്ടിൽ നിന്ന് കുമരകത്തേക്ക് ഹൗസ് ബോട്ടിലായിരുന്നു ഉല്ലാസയാത്ര നടത്തിയത്. ആടിയും പാടിയും വയോജനങ്ങൾ ഉല്ലാസയാത്ര ആസ്വദിച്ചു. പട്ടണക്കാട് ജനമൈത്രി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലാണ് ഉല്ലാസയാത്ര ഒരുക്കിയത്. പട്ടണക്കാട് പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന മഹാത്മാ സ്വയംപ്രഭ പകൽ വീട്ടിലെ അന്തേവാസികളായ 22 വയോജനങ്ങൾക്ക് വേണ്ടിയാണ് ഉല്ലാസയാത്ര ഒരുക്കിയത്. കെയർ ടേക്കർമാരായ രാജീവ്, രമ്യ, ICDS supervisor Indu എന്നിവരും ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. കൈപ്പുഴമുട്ടിൽ നിന്ന് കുമരകത്തേക്കായിരുന്നു ഹൗസ് ബോട്ട് യാത്ര. ജീവിതത്തിൽ ഒറ്റപ്പെടലിന്റെ വേദന അനുഭവിക്കുന്ന പ്രായമായവർക്ക് ഉല്ലാസയാത്ര വേറിട്ട അനുഭവമായി.
അമ്മേ, നിന്നാജ്ഞയ്ക്കധീനനാകും എന്നെ നീ കൈപിടിയാത്തതെന്തേ? എന്നെ നീ കൈപിടിയാ.
ആടിയും പാടിയും അവർ ഉല്ലാസയാത്ര ആസ്വദിച്ചു. ചേർത്തല ASP Harish Jain IPSന്റെ സാന്നിധ്യത്തിലായിരുന്നു യാത്ര. പട്ടണക്കാട് SI Suresh, Janamaithri beat ഓഫീസറും സീനിയർ CPOയുമായ NB Peter, CPOമാരായ ശ്യാം, നിഖിൽ കുമാർ, വിശാന്തിമോൻ എന്നിവർ നേതൃത്വം നൽകി.